Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി അൺഡ്രൈ ക്രീം അല്ലെങ്കിൽ അൺഡ്രൈ മാസ്ക് ആണ് കേട്ടോ. തൈരൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാസ്ക് തയ്യാറാക്കുന്നത്. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാനും ചുളിവുകൾ മാറാനും ഒക്കെ ഏറ്റവും എഫക്റ്റീവായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി മാസ്കാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. കണ്ണിന് ചുറ്റും ഇങ്ങനെ കറുപ്പ് വരുന്നത് തന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. എത്ര മേക്കപ്പ് ചെയ്താലും നമ്മുടെ കണ്ണിന് ചുറ്റുമൊക്കെ കറുപ്പുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ എടുത്ത് കാണിക്കുന്നത്. നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെടുത്തും ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഒരു കറുപ്പ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ സ്ക്രീൻ ടൈമും കൂടെ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഐ മാസ്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് തൈരാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് തൈര് വേണമെങ്കിലും എടുക്കാം. പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ലൊരു ക്രീം പോലെ ആയി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ മിൽമയുടെ തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു ലൂസായിട്ട് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ നല്ല കട്ടിയുള്ള തൈര് ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം ഈ ഒരു ഇത്രയും അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് മുഴുവനായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. രണ്ടോ മൂന്നോ സ്പൂൺ തൈര് മാത്രം നമ്മൾ എടുത്താൽ മതി. എന്നാൽ തന്നെ നമുക്ക് ഒരാഴ്ച ഉണ്ടാക്കാനുള്ള അളവിലേക്കുള്ളത് കിട്ടുകയും ചെയ്യും. തൈര് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനും വരുന്നത് തടയാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കണ്ണിന് ചുറ്റും ചുളികളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ തൈര് നിങ്ങൾ ദിവസവും കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ചുളികളൊക്കെ കുറയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡാണ് നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറിക്കിട്ടാനായിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ ഈവൺ ആക്കാനായിട്ടുമൊക്കെ സഹായിക്കുന്നത്. അപ്പം ഇനി എങ്ങനെയാണ് ഈ ഒരു ഐ മാസ്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 3 സ്പൂൺ തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തേനാണ്. ഞാനിപ്പോൾ 1 സ്പൂൺ അളവിൽ തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേനും നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പും ചുളികളും ഒക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തേനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറിക്കിട്ടാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി നമ്മൾ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ഏരിയയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അതുവഴിയാണ് നമ്മുടെ ഈ ഒരു കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറിക്കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളിത് മുഖത്ത് യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ ബ്രൈറ്റ് ആവാനൊക്കെ സഹായിക്കുന്നത് ഇതിൻ്റെ ഈ ഒരു ഗുണം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഐ മാസ്കൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള ബ്രൂവിൻ്റെ ഒക്കെ നല്ല ഫൈനായിട്ടുള്ള കോഫി പൗഡറാണ് കേട്ടോ. തരിതരിപ്പുള്ളതാണെങ്കിൽ നമ്മളത് വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്ക്രാച്ച് പോലെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ ഇതുപോലെയുള്ള കാപ്പിപ്പൊടി യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ണിന് ചുറ്റും കറുപ്പുണ്ടാകുന്നത് ഇപ്പോൾ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്, എല്ലാവർക്കും തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്രീൻ ടൈം കൂടിയതുകൊണ്ടാണ്. നമ്മൾ ഫോണിലും ലാപ്പിലും ഒക്കെ നോക്കുന്നത് കൂടിയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം. നമ്മുടെ കണ്ണിന് ആവശ്യത്തിനുള്ള റെസ്റ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നത്. അപ്പോൾ അത് മാറാനായിട്ട് നമ്മൾ നല്ല മസാജ് കൊടുക്കണം. അതിന് ഇതുപോലെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ എഫക്റ്റീവ് ആവും. നമ്മുടെ ആ ഒരു കറുപ്പ് മാറിക്കിട്ടാനും ചുളിവുകൾ മാറിക്കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിപ്പോൾ ഈ ഒരു ഐ മാസ്കിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഐ മാസ്ക് ആണെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഐ മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് യൂസ് ചെയ്യേണ്ടത് നോക്കാം. കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് മസാജ് ചെയ്യുന്നതും നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരാനും അവിടെയുള്ള സ്കിന്ന് തൂങ്ങിപ്പോവാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ദിവസത്തിൽ കുറഞ്ഞ ടൈം മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഐ മാസ്ക് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണിന് ചുറ്റും മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ പതുക്കെ മാത്രം റിലാക്സ് ആയിട്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റിൽ കൂടുതലായിട്ടൊന്നും മസാജ് ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് ഇതങ്ങനെ വയ്ക്കുക. ഒരു 10 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു മാസ്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. രാത്രി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഐ മാസ്ക് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഇത് വാഷ് ചെയ്യേണ്ടത് സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ഓയിലി സ്കിൻ ഉള്ളവർക്കും പിമ്പിൾസൊക്കെ ഉണ്ടാകുന്നവർക്കും ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഫേസ് വാഷോ ക്ലെൻസറോ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഐ മാസ്ക് യൂസ് ചെയ്യേണ്ടത്. വളരെ എളുപ്പത്തിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഐ മാസ്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.